സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായി മലപ്പുറത്ത് പ്രതിരോധ കുത്തിവെപ്പ് ആരംഭിച്ചു. മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു ക്യാമ്പ്. പ്രതിരോധ കുത്തിവെപ്പ് P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു.
നിരവധി പഠന ക്ലാസുകളിൽ നിങ്ങൾ പങ്കെടുത്തു. സർക്കാർ തലത്തിലുള്ള സാങ്കേതിക പഠന ക്ലാസുകൾ പങ്കെടുത്തു. അപ്പോൾ നമ്മുടെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ സംബന്ധിച്ച്, അതുപോലെ അവിടെ നമ്മൾ നിർവഹിക്കേണ്ട കർമാനുഷ്ഠാനങ്ങൾ സംബന്ധിച്ചുമൊക്കെ നല്ല ഒരു ധാരണ ഇതിനകം മിക്ക ക്ലാസ്സുകളിലും പങ്കെടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമായിരുന്നു. ഇനി നമ്മൾ യാത്രയ്ക്കുള്ള ഒരുക്കം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രതിരോധ കുത്തിവെപ്പ് ഇന്ന് നടത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട സൂപ്രണ്ട് പറഞ്ഞതുപോലെ രോഗം വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ മുൻകരുതൽ എന്നത് അതിനാവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. എന്നാൽ പല കാര്യത്തിലും നമ്മുടെ ജില്ല മുമ്പിലാണെങ്കിൽ പ്രതിരോധ കുത്തിവെപ്പിന്റെ കാര്യത്തിൽ പിറകിലാണ് എന്ന് അദ്ദേഹം ആ കാര്യങ്ങളിലൊക്കെ എല്ലാവരുടെയും ഇടപെടലുകൾ തുടർന്നുള്ള.
മലപ്പുറം മണ്ഡലത്തിലെ മുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് കുത്തിവെപ്പ് നൽകുന്നത്. ചടങ്ങിൽ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് രാജഗോപാൽ എ അബൂബക്കർ, ഹജ്ജ് ട്രെയിനർമാരായ അലവി, ബഷീർ അഹമ്മദ്, അസ്മ, റംല, സഹീർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.